അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാലൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൊവ്വരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം മുക്കാൽ കപ്പ് ചൊവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ളതാണ്. നമുക്കിതുപോലെ പാല് ഡയറക്റ്റ് ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് വേവിച്ചിട്ട് പാല് തിളക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇങ്ങനെ ആകുമ്പം കുറച്ച് ടൈം എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. നമ്മൾ പാലിലേക്ക് തന്നെ ഇട്ട് വേവിക്കുകയാണെങ്കിൽ നമ്മൾ പാല് നല്ലോണം കുറുകി കിട്ടും. ഇപ്പോൾ ചവ്വരിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പാക്കറ്റ് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മധുരം കുറഞ്ഞതുകൊണ്ട് ഇവിടെ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം റോസ് വാട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിസ്ത എസൻസിൻ്റെ കൂടെ റോസ് വാട്ടർ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരുപാട് ഫ്രൂട്ട്സൊന്നും ചേർക്കുന്നില്ല, കുറച്ച് ഫ്രൂട്ട്സ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. ഞാനിപ്പം കുറച്ച് ആപ്പിള്, അനാറ്, രണ്ട് മുന്തിരിയും കുറച്ച് പപ്പായയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിലേക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് കസ്കസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല തണുപ്പിച്ച് കഴിക്കാൻ വേണ്ടി നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.